nayanthara നായികയായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം Annapoorani the gods of food Netflix പിൻവലിച്ചു. ചിത്രം മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന ആരോപണം വ്യാപകമായി ഉയർന്നതിനു പിന്നാലെയാണ് netflixന്റെ നടപടി. അന്നപൂർണി മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി മുംബൈ പോലീസിന് നേരത്തെ തന്നെ പരാതി ലഭിച്ചിരുന്നു. അന്നപൂർണിയുടെ സംവിധായകൻ, നായകൻ ജയ്, നായിക nayanthara, നിർമ്മാതാക്കൾ, വിതരണക്കാർ എന്നിവർക്കെതിരെയാണ് കേസ്. ഡിസംബർ ഒന്നിന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് ചിത്രം netflixൽ റിലീസിനെത്തുന്നത്. ഒ ടി ടി റിലീസ് ചെയ്തതോടെയാണ് സിനിമയ്ക്കെതിരെ വിവാദം ആരംഭിക്കുന്നത്. ചിത്രം ഹിന്ദുമത വിശ്വാസത്തെ അവഹേളിക്കുന്നതും ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണെന്ന് ചൂണ്ടിക്കാട്ടി മുൻ ശിവസേന നേതാവ് രമേശ് സോളങ്കിയാണ് മുംബൈ പോലീസിന് പരാതി നൽകിയത്. ചിത്രത്തിലെ ചില രംഗങ്ങൾ പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് മുൻപ് രമേശ് സോളങ്കി എക്സിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ചിത്രത്തിൽ ശ്രീരാമൻ മാംസഭുക്കാരിയാണെന്നുള്ള പരാമർശത്തിനെതിരെയും രമേശ് സോളങ്കി രൂക്ഷ വിമർശനവുമായി എത്തിയിരുന്നു. അന്നപൂർണിയിൽ ഒരു ക്ഷേത്ര പൂജാരിയുടെ മകളായാണ് nayanthara അഭിനയിക്കുന്നത്. ബിരിയാണി പാകം ചെയ്യുന്നതിന് മുൻപ് നായിക നിസ്കരിക്കുന്ന രംഗം, ശ്രീരാമൻ മാംസഭുക്കാണെന്ന് നായകൻ പറയുന്ന രംഗം, ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്ന രംഗം എന്നിവയെല്ലാം പ്രത്യേകം പരാമർശിച്ചുള്ള പരാതിയാണ് രമേശ് സോളങ്കി പോലീസിനും മഹാരാഷ്ട്ര ആഭ്യന്തരമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനും പരാതി നൽകിയിരുന്നത്. ലോകം മുഴുവൻ അയോധ്യ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ സന്തോഷത്തിൽ പങ്കുചേരുമ്പോൾ ഹിന്ദുത്വത്തിനെതിരെ netflixൽ അന്നപൂർണി റിലീസ് ചെയ്തത് തെറ്റായിപ്പോയെന്നായിരുന്നു രമേശ് സോളങ്കിയുടെ ആരോപണം.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.